അലൈക്കും. നൂലുമ്പ് ഒന്നിന് ഞാൻ മൊഹിദ്ദീൻ മാലയുടെ കുറച്ച് ഭാഗം പാടിയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നതിൻ്റെ ബാക്കി രണ്ടാം ഭാഗം കുറച്ച് പാടുകയാണ്. അറബ് മലയാളമാണ് കേട്ടോ പാടുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റ് വരികയാണെങ്കിൽ ക്ഷമിക്കണം. കാരണം ഈ അറബ് മലയാളം വരുമ്പോൾ അറബിൻ്റെ അക്ഷരങ്ങൾ ശരിക്ക് മലയാളത്തിൽ വന്നെന്ന് വരില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ ക്ഷമിക്കണേ. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗം ഒന്ന് പാടാം. ഇന്നാൾ പാടി വെച്ചിൻ്റെ ബാക്കിന്ന് തുടങ്ങാണ് കേട്ടോ. ഞാനല്ല സിറിന്നെ സിറന്ന് ചൊന്നോവർ, ഞാൻ അല്ലാ തന്നൂടെ അമ്രന്ന് ചൊന്നോവർ, കൽപ്പന എന്നോരു സൈഫ് ഞാനെന്നോവർ, കോപം മൂടയോൻ്റെ ഞാറ് ഞാനെന്നോവർ, മറുകരയില്ല കാടല് ഞാനെന്നോവർ, മനുഷ്യനറിയാത്ത വസ്തു ഞാനെന്നോവർ, ജിന്നിനും ഇൻസിനും മറ്റു മലക്കിനും ഞാൻ ഇവയെല്ലാവർക്കും മെയ്യെ ശൈക്കെന്നോവർ, എല്ലാ വലികളും മേലെ കുത്തുബാണോരും എന്നൂടെ വീട്ടിലെ പുള്ളേരാതെന്നോവർ, ഭാഷി ഞാൻ എണ്ണിയേ ഉള്ളവരും ഞാനും ഭൂമിയും മാനവും ഏറും അതെന്നോവർ, എന്നെ ഒരു തേരെ കൂട്ടിപ്പറയേണ്ട എന്നെ പടപ്പീനറിയരുതെന്നോവർ, എന്നുടെ ഏകല്ലു ഡയവൻ തൻ്റെ ഏകൽ ആകെന്ന് ഞാൻ ചൊൽകിൽ ആകും അതെന്നോവർ, ഏകൽ കൂടാതെ ഞാൻ ചെയ്തില്ല ഒന്നുമേ എന്നാണ് നിന്നെ പറവന്നും കേട്ടോവർ, ചൊല്ലില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ ചൊല്ല് നീ എൻ്റെ ആ മാനിന്നതെന്നോവർ, ആരാനും ചോദിച്ചാൽ അവരോട് ചൊല്ലുവാൻ അനുവാദം വന്നാൽ പറവാൻ ഞാനെന്നോവർ, എൻ കയ്യാലൊന്നുമേ തിന്നെന്നതെന്നാരെ ഏകൽ ഹിളിറേകി വാരിക്കൊടുത്തോവർ, ഭൂമിയുരുണ്ട പോൽ എൻ കയ്യിലെന്നോവർ, ഭൂമി അതൊക്കെയും ഒരു ചുമടെന്നോവർ, കഅബാനെ ചുറ്റുവാൻ കുത്തുബാണോരെല്ലാരും കഅബം തവാഫീനെ താൻ ചെയ്യുമെന്നോവർ, എല്ലായിലും മേലെ അർശിങ്കൽ ചെന്നോവർ, എൻ്റെ കണ്ണെപ്പോഴും ലൗഹില്ലാതെന്നോവർ, എല്ലാ വലികളും ഓരോ നബി വഴി ഞാൻ എൻ്റെ സിബാവ കാൽവഴിയെന്നോവർ. എൻ്റെ മുരീദുകൾ തൗബയിൽ എണ്ണിയേ എന്നും മരിക്കരുതെന്ന് കൊതിച്ചോവർ. അതിനെ കബൂലാക്കി ഞാനെന്ന് ചൊല്ലിയോർ അവരുടെ ഉസ്താദ് ഹമ്മദ് എന്നോവർ. എൻ്റെ മുരീദുകൾ എൻ കൂടെ കൂടാതെ എൻ്റെ കാൽ എന്നും പോരിക്കനതെന്നോവർ. കൺകൂടാ വെട്ടത്തിൽ നിന്റെ മുരീദുകൾ സ്വർഗത്തിൽ പോമെന്ന് അല്ലാ കൊടുത്തോവർ. നരകത്തിൽ നിന്റെ മൂരിതാരും ഇല്ലെന്ന് നരകത്തെ കാക്കും മാലക്ക് പറഞ്ഞോവർ. എൻ്റെ കോടിൻ്റെ കീഴിലെല്ലാ വലികളും എൻ്റെ മുരീദിൻ ഞാൻ ഷാഫിഹ് എന്നോവർ. അല്ലാജെ കൊല്ലുന്നാൾ അന്നു ഞാനുണ്ടെങ്കിൽ അപ്പോൾ അവർ കൈ പീഡിപ്പേൻ ഞാനെന്നോവർ. എന്നെ പിടിച്ചവർ ഇടറുന്ന നേരത്ത് എപ്പോഴും അവർ കൈ പീഡിപ്പാൻ ഞാനെന്നോവർ. എന്നെ പിടിച്ചവർ ഏതും പേടിക്കേണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവല്ലെന്നോവർ. എല്ലാ മുരീദുകൾ താൻ തൻ്റെ ഷെയ്ഖ് പോൽ എൻ്റെ മുരീദുകൾ എന്നെ പോലെന്നോവർ. എൻ്റെ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ എപ്പോഴും നല്ലവൻ ഞാനെന്ന് ചൊന്നോവർ. യാതല്ലൊരിക്കലും അല്ലാടെ തേടുകിൽ എന്നെ കൊണ്ടല്ലാട് തേടുവിന്നെന്നോവർ. വല്ല നിലത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. ഭൂമി താനത്തിൽ ഞാൻ ദീനെ നടത്തുവാൻ വേദാംബർ നമ്മുടെ ആള് ഞാൻ എന്നോവർ. ആരുണ്ടതെൻ്റെ മാക്കാമിനെ എത്തിയിട്ട് ആരാനും ഉണ്ടെങ്കിൽ ചൊല്ലുവിൻ എന്നോവർ. എഴുപതു വാതിൽ തുറന്നാലെനിക്കല്ല ആരും അറിയാത്ത ഇൽമാതെന്നോവർ.
ഓരോരോ വാതിലിൻ വീതിയതോരോന്ന് ആകാശം ഭൂമിയും പോലെയാതെന്നോവർ. അല്ലാഹ് എനിക്കവൻ താൻ ചെയ്ത പോരീഷ ആർക്കും കിയാമത്തോളം ചെയ്യാതെന്നോവർ. എല്ലാവർക്കും എത്തിയ നിലപാടാത പേരും എൻ്റെ ഭാഗ്യത്തിൽ മിഞ്ചമ്മാതെന്നോവർ. എല്ലാരും മോദിയ ഇൽമുകളൊക്കെയും എന്നോടെ ഇൽമാലാതെന്നിട്ട് ചൊന്നോവർ. എല്ലാ പൊഴുതും മോദിച്ചാലുറുഭാഗം എൻ പൊഴുതെപ്പോഴും ഉണ്ടെന്ന് ചൊന്നോവർ. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളുടെ ഖൽബകം എന്നോവർ. ഇതിൻ്റെ ബാക്കി ഇനി പിന്നെ. അപ്പോൾ എല്ലാവരും നോലുമ്പൊക്കെ പറന്ന് സുഖമായിട്ടിരിക്കുകയായിരിക്കും അല്ലേ? അതായത് എനിക്ക് കുറേ കമൻറ്റുകളൊക്കെ നല്ല നല്ല കമൻറ്റ് വന്നിരിക്കണു. ഞാൻ നോമ്പ് തുറക്കണേൻ്റെ വീഡിയോ ഇടലുണ്ട്. അപ്പോൾ ഈ നോമ്പ് തുറക്കണ വീഡിയോ ഇട്ടപ്പോൾ ഇന്നാളെ ഒരു കുട്ടി, കുട്ടിയാണോ വലിയ ആളാണോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇത്താ ഇതൊന്നും ഇടരുതേ, കാരണം നമ്മളത്രയൊന്നും ഇല്ലാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് വിഷമാകൂലേന്ന്. പിന്നെ ഈ റംസാനിൽ വേറെ എന്ത് വീഡിയോ ഇട്ട് വെച്ചിട്ട് ഇട്ടതാണത്. അപ്പോൾ ഞമ്മക്കന്ന് വേറൊന്നും ഉണ്ടാകുന്നില്ല. ആകെ ഉണ്ടായപ്പോൾ ഫ്രിഡ്ജിൽ നാല് കോഴിമുട്ട ഉണ്ടായിരുന്നു. പിന്നെ പഴം, അത് ഞങ്ങൾ ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടുന്ന് ഒരു ഒരാൾ തന്നാണ് കുറച്ച് പഴം. അപ്പോൾ ഉണ്ടാകുന്ന അതുള്ളൂ. ആ നാല് മുട്ട പുഴുങ്ങിയിട്ട് ഈ ഒരു മുട്ടൻ്റെ രണ്ടായിട്ട് കീറി അതിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ടു. പിന്നെ കുറച്ച് തണ്ണിമത്തനം കൊണ്ടൊരു ജ്യൂസും അടിച്ചു. അതും ഉണ്ടായിരുന്നു, ചായ ഉണ്ടായിരുന്നു, ഈ മുട്ട പുഴുങ്ങിയത് നാല് പഴം അതേ അതിലുണ്ടാകുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ പറയണ മാതിരി വലിയ വിഭവങ്ങളൊന്നും എടുത്ത് വെക്കാൻ പറ്റില്ല. പിന്നെ കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നു, അതും വേറെ ഒരാൾ തന്നാണ്, നമ്മളതല്ലത്. എന്താണേലും നോൻപുറക്കല്ലേ. അപ്പോൾ ഈ നോൻപുറക്കണ അപ്പുറത്തും ഇപ്പുറത്തുള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അപ്പം ഞങ്ങളന്ന് ഈ പറഞ്ഞ മാതിരി ആ മുട്ട പുഴുങ്ങിയ അന്ന് വേറൊരു കുട്ടീനെ വിളിച്ചും ചെയ്തേക്കണു. അപ്പോൾ ആ കുട്ടിയും വരും. അപ്പോൾ ആ നോലും പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങാറങ്ങാണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ വെച്ച വെച്ചതാണത്. പക്ഷേ കണ്ടപ്പോൾ ഒരുപാട് സാധനമുണ്ട്. അപ്പോൾ ചോദിക്കണുണ്ട് എൻ്റെ അടുത്ത്, ഇതൊക്കെ പാടെ തിന്ന് കയറ്റിയാൽ പിന്നെ എങ്ങനെ നിങ്ങൾക്ക് കഞ്ഞി കുടിച്ചാൽ പള്ളിയിൽ സ്ഥലം ഉണ്ടാവുമെന്ന്. ഒക്കെപ്പാടെ ഒന്നും തിന്നൂല മക്കളെ, അത് വേറെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും, അല്ലെങ്കിൽ ഒരു വരും. കുട്ടികളുണ്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുട്ടികളുണ്ട്. അപ്പോൾ ആ നോലും പറക്കേണ്ട ടൈമാണ് കയ്യണോടുകൂടെ ഓല് കൂടി വരും. അപ്പോൾ നമ്മൾ തിന്നുകൊണ്ടിരിക്കുമ്പോൾ ഓല് വരുമ്പോൾ നമ്മൾ കൊടുക്കാതൊന്നും ശരിയാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഉണ്ടാക്കി വെക്കണത്. നമ്മളൊക്കെ പാവങ്ങളാണ്, നമ്മളടുത്തൊന്നും അത്ര ഇതൊന്നുമില്ല. ഓരോരോ കുട്ടികൾ കൂടെ കാട്ടുന്നുണ്ട്. പക്ഷെ ആരും മേശമ്മ നിരത്തി വെക്കണില്ല എന്ന് പറഞ്ഞാൽ നിരത്തി വെച്ചത് നീ റംസാനിലല്ലേ എന്തെങ്കിലും ഒരു വീഡിയോ ഇടണ്ടേന്ന് കരുതിയിട്ട് അങ്ങനെ ഇട്ടതാണത്.
ഏതായാലും ഇൻഷാ അല്ലാ ഇനി ഉള്ളതിനനുസരിച്ച് ഇടാം. അല്ല അപ്പം എന്താ പറയുക, ഏ റംസാനിൽ വേറൊരു വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റൂലല്ലേ. വേറെ എന്ത് വീഡിയോ ചെയ്യാം? റംസാൻ ചെയ്യട്ടെ, വീഡിയോ ഉണ്ട്, കണ്ടന്റ് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ വേറെ കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങളോട് ഇതേമാതിരി വീഡിയോ കൂടെ വന്ന് പറയാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ട്. എല്ലാം റംസാൻ കഴിയട്ടെ. റംസാൻ കഴിയുമ്പോൾ നിങ്ങളൊക്കെ ഞെട്ടിക്കണ വീഡിയോകൾ വരാണ്ട് നമുക്ക് ഇൻഷാ അല്ലാ. അതിൻ്റെയൊക്കെ അന്വേഷണത്തിലാണ് ഞാൻ ഇപ്പോൾ. അപ്പോൾ അന്വേഷിച്ച് അന്വേഷിച്ച് ഇങ്ങനെ നിൽക്കണമെങ്കിൽ റംസാനാകുമ്പോൾ ഇങ്ങനെ അന്വേഷിക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനത്തിലെത്തണം എന്ന് കരുതിയിട്ട് തന്നെയാണ്. അപ്പോൾ ആയിക്കോട്ടെ എന്നാൽ എല്ലാവർക്കും നോലുമ്പൊക്കെ എടുത്ത് എല്ലാ കാര്യങ്ങളും ഒത്തും പാട്ടുമായിട്ടിരുന്ന് നമുക്ക് ഈ മുപ്പത് ദിവസം ശരീരത്തിന് ഒരു കേടുമില്ലാതെ അള്ളാഹു എല്ലാം നോലുമ്പ് കൊടുത്ത് നന്നായിട്ട് ആരോഗ്യവതികളും വധികം വധികന്മാരും ഒക്കെ ആയിട്ട് ഇരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഏതായാലും ഞാൻ നിർത്തുന്ന, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.